ഹായ്, ഹലോ, നമസ്കാരം. ആര്യാണ്. അപ്പോൾ ഇന്ന് വീക്കെൻഡായിട്ട് താമസിച്ച് എഴുന്നേറ്റ് വന്ന് പ്രകൃതിരമണീനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇങ്ങ് ഇരിക്കുമായിരുന്നു. അന്നേരം ഒരു വിളി വന്നു, വാടി പെണ്ണെ എഴുന്നേറ്റ് വരാൻ. അപ്പം നമ്മൾ നേരെ ഇന്ന് ചെന്നിട്ട് ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ കപ്പ പുഴുക്കും എല്ലുകറിയും കേട്ടോ, വാരിയെല്ലിന്റെ കറി. വാചകം ഞാനും പാചകം അമ്മയാന്നുള്ള കാര്യം നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കറിക്ക് വേണ്ട എല്ലെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് കപ്പ കൊത്തി അടുപ്പേലും വെച്ചു. ഇനിയിപ്പോൾ എന്നാ, നേരെ കറിക്ക് വേണ്ട മസാല ചേർക്കണം. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇച്ചിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ മീറ്റ് മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി നമ്മൾ അടുപ്പയിലോട്ട് വെക്കണം. ഇനി അതിന്റെ അകത്തേക്ക് ഇച്ചിരി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് ഇനി ദേ ഒരു കാര്യം മറന്നു, എന്നതാ കറിവേപ്പില. അപ്പം നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് ഇങ്ങനെ കറിവേപ്പില പറിച്ചുകൊണ്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം പ്രവാസിയായിരുന്ന സമയത്ത് ഞാൻ ഇതിനു വേണ്ടി ഒത്തിരി നടന്നിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില മാത്രം കാണിച്ചാൽ പോരടി, നീ എന്റെ ചീനിത്തൈയും കൂടി ഒന്ന് കാണിക്കാൻ അമ്മ പറയുന്നുണ്ടേ. അപ്പോൾ ദേ അമ്മയുടെ ചീനിയൊക്കെ പോയായിരുന്നു. പോയടുത്തുനിന്ന് വീണ്ടും അത് കായ്ച്ചൊക്കെ വരുന്നുണ്ട്. അമ്മയ്ക്ക് അതിന്റെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറിച്ചു കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ദേ നേരെ മിറ്റമടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ രാവിലെ മിറ്റമടിച്ചിട്ട് നമുക്കിന്ന് കുറച്ചധികം പരിപാടികളുണ്ട്. മിറ്റമടിച്ചിട്ടൊക്കെ കയറി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കപ്പ വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കറിക്ക് വേണ്ട തേങ്ങയൊക്കെ ചിരവി വെച്ച് അതിന്റെ അകത്തേക്ക് ഇതേ കുറച്ച് കുരുമുളകും കറുവാപ്പട്ടയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവാണ്. കൂടുതൽ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് നമ്മുടെ സ്വന്തം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണേ. വറുത്ത് വെച്ച സാധനം നന്നായിട്ട് ആറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്ത് കറിക്കകത്തേക്ക് ചേർത്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായിട്ടുണ്ട്. സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ കപ്പപ്പുഴുക്കും എല്ല് കറി റെഡിയാണ്. ഇനി ഇത് കൂട്ടി ഒന്ന് കഴിച്ചാൽ മതി കേട്ടോ. എപ്പോഴും എന്റെ വീഡിയോ കാണുന്നവർ ചോദിക്കും, എന്തിനാ ഈ കപ്പ മാത്രം എപ്പോഴും കാണിക്കുന്നത്? കപ്പ എന്റെ ഫേവറേറ്റ് ആണ്. കപ്പ തിന്നിട്ട് മത്ത് പിടിച്ച് കിടക്കുന്നതിന്റെ സുഖം വേറെ എന്ത് കഴിച്ചാൽ കിട്ടും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.